രാവിലത്തെ ഒരു സന്ദർശനങ്ങൾ രണ്ടെണ്ണം, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് തുടങ്ങി തേറമ്പലിന്റെ വീട്ടിലും പോകുന്നു. രാഷ്ട്രീയ പ്രാധാന്യം വേണമെങ്കിൽ കൽപ്പിക്കാവുന്ന സന്ദർശനങ്ങളല്ലേ?
പാവറട്ടിപ്പള്ളി പോകുന്നുണ്ട്, വേറെ പ്രമുഖരായ ഒരുപാട് പേരുടെ വീട്ടിൽ പോകുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ആ ലിസ്റ്റിൽ പറയും.
കെ കരുണാകരന്റെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ വീട്ടിലാണ് പ്രഭാതഭക്ഷണം.
അതെ അതെ.
സ്വാഭാവികമാണ്, പ്രഭാതഭക്ഷണത്തിന് പ്രശ്നമൊന്നുമില്ല.
ഇനിയിപ്പം ഞാൻ ഇല്ല, എന്നെ നിങ്ങൾക്കറിയാമല്ലോ, അത്രയേ ഉള്ളൂ.
അതിന് രാഷ്ട്രീയമാനമുണ്ടാവും.
ഞാൻ തൃപ്പൂണിത്തറയിലോ അതിൻ്റെ പ്രാന്തപ്രദേശത്തോ താമസിക്കുന്ന പ്രസന്ന ചേച്ചി, ലീഡറുമായിട്ടുള്ളതുപോലെ തന്നെ പ്രസന്ന ചേച്ചിയുമായിട്ട് എനിക്ക് ബന്ധമുള്ളതാണ്, ആ കുടുംബവുമായിട്ട്. ഡോക്ടർ വേണുഗോപാൽ ആണ് സത്യത്തിൽ എൻ്റെ പെണ്ണ് കാണലിനുള്ള പശ്ചാത്തലമൊക്കെ അദ്ദേഹത്തിൻ്റെ പെങ്ങളുമൊക്കെ ചേർന്നാണ് ഒരുക്കുന്നത്. തൃപ്പൂണിത്തറയിൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്താണ് ഞാൻ പെണ്ണ് കണ്ടത്. അത് രാധികയുടെ അപ്പച്ചൻ്റെ വീട്ടിലാണ്. പക്ഷേ അന്നൊക്കെ മുതലേ ഉള്ള ബന്ധമാണ്. ആ ബന്ധം ഇങ്ങനെ തുടരും. It's non political.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ അധികായനായ ഒരു കോൺഗ്രസ് നേതാവിനെ അർഹിക്കുന്ന പരിഗണന കോൺഗ്രസ് നൽകിയില്ല എന്ന് ഒരു അഭിപ്രായമുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനൊന്നും ഇപ്പോൾ ഈ രാഷ്ട്രീയം ഇപ്പോൾ പറയാൻ പാടില്ല. പക്ഷേ കേരള ജനത അങ്ങനെ ഒരു ആദരവ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് പാർട്ടിക്കാരനായാലും അത് നൽകിയിരിക്കും. അതിന് പാർട്ടിയില്ല.
മുൻകൈ എടുക്കുകയും ചെയ്യും.
മുൻകൈ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ അതിൻ്റെ പാർട്ടിസിപ്പിളാവും,
കെ കരുണാകരനെ
പാർട്ടിക്കിളും ആവും.
പോലെ കേരളത്തിലെ ഏറ്റവും ശക്തനായ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്ന ഏറ്റവും വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഈ കോൺഗ്രസ് വേണ്ടത്ര പരിഗണന,
കോൺഗ്രസിനെ വളർത്തി എന്ന് പറയുന്നത് ആപേക്ഷിതമാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി കൂടെ നിന്ന് ജനങ്ങളുടെ സൗകര്യങ്ങൾ വളർത്തി, അതുകൊണ്ട് ആ പാർട്ടി വളർന്നു. അത് ആപേക്ഷിതമാണ്, അത് ട്രാൻസാക്ഷനാണ്. അദ്ദേഹം കേരള ജനതയ്ക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, സഖാവ് EK Nayanar നിന്നതുപോലെ.
ഈ കരുണാകരനോട് ആ ഒരു ഇത് തിരിച്ച് കോൺഗ്രസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് ഞാനല്ല പറയേണ്ടത്, അത് അവർ പറയട്ടെ. അവർ ഒരു ഇൻട്രോസ്പെക്ഷൻ, എന്താണ്, ഒരു ആത്മപരിശോധന നടത്തട്ടെ.
അല്ല, അങ്ങേപോലെ ഒരു കെ കരുണാകരനോട് വളരെ വ്യക്തിബന്ധമുണ്ടായിരുന്ന ഒരാൾ, പൊതുവായ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരാൾ, ഇപ്പൊ BJP സ്ഥാനാർത്ഥിയായ ഒരാൾ എന്ന രീതിയിലുള്ള Suresh Gopi യുടെ അഭിപ്രായം ചോദിക്കുന്നു.
അല്ല, എനിക്ക് ഒരിക്കലുമില്ല. Suresh Gopi എന്ന വ്യക്തിക്ക് അഭിപ്രായമുണ്ട്, അത് ഞാൻ എൻ്റെ കുടുംബ സർക്കിൾസിൽ പറയും. രാഷ്ട്രീയ സർക്കിൾസിൽ, രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ഒരു കോണ്ടന്റിലും ഞാൻ ആ ഒരു കുടുംബപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പറയേണ്ടതായ കാര്യങ്ങൾ പറയില്ല.
ഇത്രയും അടുത്ത് വരെ വന്നതല്ലേ, കരുണാകരന്റെ സ്മൃതി കുടീരത്തിലേക്ക് പോകുന്നുണ്ടോ?
അല്ല, അത് എല്ലാവർക്കും സ്വീകാര്യമാവണം. ഞാനങ്ങനെ പെനട്രേറ്റ് ചെയ്യുന്ന ആളല്ല. അത് എൻ്റെ നേതാക്കൾ പറയട്ടെ.
എൻ്റെ നേതാക്കൾ ആരാണെന്നറിയാമല്ലോ, അവർ പറയട്ടെ. ആ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ടതില്ല, മഹാനായ ഒരു നേതാവാണ്, പൊയ്ക്കോളൂ എന്ന് അവർ പറയട്ടെ, ഞാൻ കേൾക്കാം, അനുസരിക്കാം.
ഈ കലാമണ്ഡലം ഗോപിയാശാൻ ഇന്നലെ കെ രാധാകൃഷ്ണന്റെ വോട്ട് തേടിയിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്.
അതാ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. ഒരു കലാകാരന് മേലെ രാഷ്ട്രീയ അലീജിയൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു രാഷ്ട്രീയ ചായ്വ് അല്ലെങ്കിൽ അടിയുറച്ചൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുക എന്നെല്ലാം പറയുന്നത് വ്യക്തിയുടെ, എന്ത് കലാകാരനായാലും എന്ത് രാഷ്ട്രീയക്കാരനായാലും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വം? അത് അദ്ദേഹം നിർവഹിച്ചു, അത് ചെയ്തോട്ടെ, അതിനെന്താ?
ഇനി കാണാൻ പോകുന്നുണ്ടോ ആളെ?
അല്ല, അദ്ദേഹത്തിന് വൈമുഖ്യമൊന്നുമില്ല എങ്കിൽ അതിനും ഇതുപോലെ ഇനി ഉണ്ടാക്കിയില്ലെങ്കിൽ, കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പോകും. എനിക്ക് അതിനെ ഒന്നും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കാണുന്നത് എനിക്കിഷ്ടമല്ല. എലക്ഷൻ അല്ലാത്ത സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, ഇല്ലേ? നിങ്ങളൊക്കെ കവർ ചെയ്തിട്ടില്ലേ അത്? ആ സ്നേഹം തന്നെയാണ്. ഇനി ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ലീല കുടുംബത്തിനോട് ചോദിക്കൂ, കൃഷ്ണനായർ അങ്കിൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഉടനെ ആൾക്കാർ പറയാം, അദ്ദേഹം ജീവിച്ചിരിപ്പില്ലല്ലോ. അപ്പോൾ പിന്നെ ഇത് തന്നെ പറഞ്ഞു, ഞാൻ SFIക്കാരനാണെന്ന് പറഞ്ഞപ്പോഴും അന്ന് പറഞ്ഞു, ഓ ചോദിക്കേണ്ടത് കൊടിയേരിയെടുത്തും പിന്നെ ആരുടെ നയനാര്, അവരുടെ അടുത്താണ് ചോദിക്കേണ്ടത്. അവർ രണ്ടുപേരും മരിച്ചല്ലോ, ഇനി ചോദിക്കണ്ടല്ലോ. MA ബേബിയോട് പോയി ചോദിക്കൂ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഞാൻ കോളേജിൽ ഇരുന്നിട്ടുണ്ടോയെന്ന്. ജീവിച്ചിരിപ്പുണ്ടല്ലോ, പോയി ചോദിക്കൂ. അപ്പോൾ ലീലാ കൃഷ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ കുടുംബം ജീവിച്ചിരിപ്പുണ്ട്, അവരോട് പോയി ചോദിക്കൂ. ഇദ്ദേഹത്തിൻ്റെ പേരിൽ സ്വന്തം കാശ് ചെലവാക്കി കൃഷ്ണനായർ അങ്കിൾ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ച് അതിന് കേരളത്തിലൊരു ഉദ്ഘാടനം വെച്ചപ്പോൾ അത് ചെയ്തത് ഞാനാണ്. ലീല കോവളത്ത് വെച്ചാണ് ചെയ്തത്. വലിയ ജനസഞ്ചയമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കുടുംബ സുഹൃത്തുക്കളും ലീല പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരും മലയാളികൾ ലീലാ കൃഷ്ണൻ നായരെ സ്നേഹിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്നു. ഗോപിയാശന്റെ കലയുമായി ബന്ധപ്പെട്ട ആൾക്കാർ വന്ന അന്ന് ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു. ഞാനും രാഷ്ട്രീയക്കാരനായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അതിൻ്റെ തുടർച്ച ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹവും അതിനകത്ത് ആഗ്രഹം വേണ്ട, ഒരു സമ്മതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകും. ഇല്ലെങ്കിലും ഞാൻ ആ സമർപ്പണം ചെയ്യും. ഗുരുവായൂരപ്പൻ്റെ ദീപസ്തംഭത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന പെട്ടിക്ക് മുകളിൽ ഞാൻ കൊണ്ടുചെന്ന് അദ്ദേഹത്തിനുള്ള മുണ്ടും നേരിയതും വെറ്റിലപ്പാക്കടക്കം ഗുരുദക്ഷിണയും വെച്ച് പ്രാർത്ഥിക്കും. ഇത് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്ന് ഒരു കലാകാരൻ ഗോപിയാശാനുള്ള ദക്ഷിണയാണെന്ന് പറഞ്ഞു വെച്ചിട്ട് ഞാൻ പോകും.